Namaste. Yesterday night thoughts of your person. നമ്മൾക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ് കേട്ടോ. അവർ വളരെയധികം നിരാശയോടു കൂടിയാണ് നിൽക്കുന്ന ഒരു എനർജി, വളരെ വേദനയോടുകൂടി നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ ലൈഫിലൂടെ കടന്നുപോയി എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. കാരണം അവർ ശരിക്കും പറഞ്ഞാൽ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവർ പാസ്റ്റിലെ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ഫാമിലി ബേസിക്കായ ആ ഒരു ഹാപ്പിനെസ് നിറഞ്ഞ ഓരോ നിമിഷങ്ങളെയും അവർ വളരെയധികം ഓവർ തിങ്കിങ് ചെയ്തതായിട്ടാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല അവർക്ക് വളരെയധികം ആഴത്തിൽ ഇമോഷണലി നിങ്ങളുമായിട്ടൊരു എനർജി കണക്ട് ചെയ്യുന്നുണ്ട്. വളരെ നിരാശ, അതായത് ഒരു ഡിപ്രഷൻ, ആൻസൈറ്റി എന്നൊക്കെ പറയുന്ന തരത്തിൽ, അതായത് ഒരിക്കലും ഇനി ലഭിക്കാതെ പോകുമോ, പൂർണ്ണമായും എല്ലാം അവസാനിച്ചു പോയി എന്നുള്ളൊരു ഭയത്തോടു കൂടി നിങ്ങളെക്കുറിച്ച് അവർ വളരെ ആഴത്തിൽ ചിന്തിച്ചു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഒരു ഹാപ്പിനെസ്, ഒരു ഹാപ്പി ഫാമിലി വേണമെന്ന് അവർ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നു. കാരണം ഒന്നെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് കാലം മുതൽക്ക് പരിചയമുള്ള എനർജിയോട് കൂടിയവരെയും നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു ഇമോഷൻസ് വീണ്ടും തിരിച്ച് കിട്ടുമോ എന്ന് അവർ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അത് പൂർണ്ണമായി എൻഡായോ എന്നൊക്കെ ചിന്തിച്ച് വളരെയധികം വേദനിക്കുന്നു എന്ന ഒരു എനർജിയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. അതായത് കാലം നിങ്ങൾക്ക് അനുകൂലമാകുന്നു കേട്ടോ. അവർക്കൊരു തിരിച്ചറിവിൻ്റെ സിറ്റുവേഷൻസിലേക്ക് അവർ വരുന്നുണ്ട്. ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന എനർജിയിലേക്കാണ് ഇപ്പോൾ അവർ വന്ന് നിൽക്കുന്നത്. കാരണം അവർ പക്വതയോടുകൂടി കാര്യങ്ങളെ കാണാനും അവർക്കിടെ ആ ഒരു കൺട്രോളിങ്, അവരുടെ ഉത്തരവാദിത്തങ്ങൾക്ക് അവർ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു എനർജിയിലേക്ക് അവരെ കാലം മാറ്റുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല നിങ്ങളോരുടെ അൺകണ്ടീഷണൽ ലവ് എന്ന എനർജിയിലേക്ക് അവർ വന്ന് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ആഴത്തിൽ, വളരെ വേദനയോടുകൂടി, എന്നാൽ വളരെയധികം ഇമോഷൻസോട് കൂടി തന്നെ നിങ്ങളെ അവർ ഓർക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ആ ഒരു ഭ്രാന്തമാകുന്ന ഒരു എനർജി അവരിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ശരിക്കും ഉറക്കം നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റാതെ പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. മാത്രവുമല്ല നിങ്ങളെ അവർ വളരെ പ്രഷ്യസ് ആയിട്ട് കാണുന്നു, ഒരു പൂർണ്ണതയോടുകൂടി കാണുന്നു, ഒരു ട്രാവലിംഗ് എനർജി. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് തമ്മിൽ കണക്റ്റഡ് ആവാൻ ശരിക്കും ഒരു ട്രാവലിംഗ് എനർജി, ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി നിങ്ങൾക്കിടയിലുണ്ട് എന്ന് കാണുന്നുണ്ട്. എന്താണേലും ഉടനെ തന്നെ ഒരു മൂവ്മെൻറ്റ്സ്, ഒരു ആക്ഷൻ എടുക്കണം, ഈ ഒരു ബന്ധത്തിലൊരു മൂവ്മെൻറ്റ്സ് ഉണ്ടാവണം, ഒരു ആക്ഷൻ എടുക്കണം എന്നവർ ആഴത്തിൽ ചിന്തിക്കുന്നുമുണ്ട്. ചിലപ്പെങ്കിൽ ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ വേണ്ടി വരുന്നതായിട്ടും അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് എനർജി ഉടനെ ഉണ്ടാവുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.